തോമ, താൻ എന്തിനാണ് ഈ പറമ്പ് കൊടുക്കുന്നത്?
ഓ,
ഇത്രയും നല്ല പറമ്പ്. ഇത് നോക്കി എന്നാ നല്ല ഏലവാ.
പറമ്പ് കൊടുക്കാൻ പോവാണോ?
ആ പറമ്പ് കൊടുക്കാൻ പോവാണ്.
കൊടുക്കാൻ ചെറുതായിട്ട് കൊടുക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു എനിക്ക്.
തനിക്കെന്റെ ആവശ്യം എന്നായിരിക്കുന്നു?
ഈ പുള്ളിക്ക് അതുപോലെ കടന്നുണ്ടോ ഇനി?
ഓ പിന്നെ
ഓ, പെൻഷൻ കിട്ടുന്നുണ്ട്.
ഓ
പെണ്ണുമ്പോഴാ സൗദി അവരെ മറ്റേ മിലിറ്ററി അറ്റൻഡൻസാ അവിടുത്തെ. അതല്ല അവിടുത്തെ ശമ്പളം വേറെ.
എന്റെ അച്ഛാ, ഇത്രയുള്ള നല്ല സ്ഥലമൊക്കെ എന്നത്തിനാ വെറുതെ കൊടുക്കുന്നത്?
എനിക്ക് നോക്കാനൊന്നും പറ്റത്തില്ലെന്നേ. ഇവിടെ എപ്പോഴും നമുക്ക് എപ്പോഴും എപ്പോഴും വന്ന് നോക്കാനൊന്നും.
ഞാൻ നോക്കിക്കോളാൻ വന്നു,
അപ്പം അവിടെ അത് നോക്കൂ ഇത് നോക്കൂ.
അവിടെ നോക്കാൻ വന്നു.
ആ
നീ അപ്പൊ ഡബിൾ ഡബിൾ ഡ്യൂട്ടി അടിക്കണം. അവിടുത്തെ 15 ഏക്കർ നീ പോയിട്ട് വരുമ്പോൾ 1.5 മണിക്കൂർ പിടിക്കും.
അവിടെ മിനിഞ്ഞാന്ന് അതിന്റെ വിഷയമൊക്കെ ആയിരുന്നു, പിന്നെ ഏൽപ്പിച്ച് ഞാൻ.
പിന്നെ വേറൊരു കേസുണ്ട്. ഞാനിത് പിന്നെ ഒന്ന് ഇന്നലെ രാത്രി ആലോചിച്ചു.
ആ
ഈ ഇതിനകത്ത് മണലുണ്ട്, മണൽ.
ആ അതല്ലേ വാരി ഇട്ടിരിക്കുന്നു.
അതാ അതിനകത്ത് വേറൊരു കേസുകളുണ്ട്.
ആ
ഞാൻ കാണിക്കാം, ഇപ്പൊ കാണിക്കാം. അതെ, ഈ മണലേ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ കഴിയുമ്പോൾ മുട്ടക്കകത്തിട്ട് ഇങ്ങനെ അരിക്കുമ്പോൾ ഇതിനകത്ത് സ്വർണ്ണത്തിന്റെ സാധനം വരും.
ആ ആ
സ്വർണം സ്വർണം
ഓ, ഇതാ ഇങ്ങനെ അരിച്ച സ്വർണ്ണം എടുക്കുന്നല്ലേ?
ആ അരിച്ചെടുക്കണം കേട്ടോ.
ഇവിടെ എന്നാക്കിയല്ലേ?
ഇപ്പൊ ഇച്ചിരി വെള്ളമുണ്ട്, എന്നാലും ഇത് കാണിക്കാം. ഇപ്പൊ നിങ്ങൾ നിസാർ ഇപ്പൊ ഞാൻ സ്വർണ്ണം കാണിക്കാം, ഇപ്പൊ കാണിക്കാം. കണ്ടോ, ഇതെന്താ ഇതുണ്ട് ഈ പൊടിപ്പൊടിയായിട്ട് കാണുന്ന സ്വർണ്ണം കണ്ടോ, തരി തരിയായിട്ട് കണ്ടോ, തിളങ്ങുന്നുണ്ടോ?
ഇവിടെ സ്വർണ്ണമാണല്ലോ.
ആ, ഇത് അരിച്ചെടുക്കണം. മറ്റേ ആരും കാണില്ല.
ഇത് പുറത്തൊന്നും പറയില്ലേ? അയ്യോ, ഇതൊക്കെ പറ.
അതുകൊണ്ട് ഇന്നലെ തൊട്ട് ഞാൻ ഇത്രയും മണൽ വാരിയിട്ട് രാത്രിയിലെല്ലാം ഇവിടെ കാവലിരിക്കുമായിരുന്നു.
ആണോ?
ആ,
ഇത് വാരി സ്വർണ്ണം എടുത്തതിന്റെ ബാക്കിയല്ലേ?
അല്ലല്ല, എടുക്കാനുള്ളതാണ്.
ഇനി ഇതിനകത്തുണ്ട്.
ഇതെടുത്തിട്ട് നമ്മൾ അരിക്കണമെങ്കിൽ നമ്മൾ ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, മറ്റേ സാധനം ഇങ്ങനെ അരിച്ചരിച്ചരിച്ച് കോരി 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 ഇച്ചിരി എടുത്തിട്ട് പോകുന്നുണ്ട്.
ആ,
അപ്പൊ ഇച്ചിരി ഇച്ചിരി പണികൾ ചിലപ്പോൾ ഒരു പൊടി പോലെ ചാലം കിട്ടും.
ഇതിനകത്ത് ഒത്തിരി ഉണ്ടല്ലോ.
അതിന്റെ തൊണ്ട് എല്ലാം പൊടിയാ. ഇത് ഈ ഒരു ബിസിനസ് തുടങ്ങാന്നാ ഞാൻ പറയുന്നത്.
ഞാൻ ഇതൊക്കെ വാങ്ങിച്ചിട്ടിട്ട് ഞങ്ങളോടൊന്നും പറയാതിരിക്കുവേ.
പല ബിസിനസ് ചെയ്തിട്ട് പൊട്ടിപ്പോയി.
ആണോ? ആ,
അപ്പൊ ഇതൊന്നും ചെയ്യാമെന്ന് ചെറിയ പ്ലാൻ, ആരും അറിയാതെ ഞാനിത് അങ്ങനെ തുടങ്ങി തുടങ്ങി ഇച്ചിരി കോരി കോരി ഇട്ടതാ.
നല്ല കാര്യം. ആണോ?
ആ
അങ്ങനെ
അച്ഛാ, ജോസ്മോന്റെ വീട് പണിക്ക് വേണ്ടി മണൽ വേണമെന്ന് പറഞ്ഞറിഞ്ഞില്ലേ?
ആ നല്ല മണൽ. ആ, ഇത് നല്ല മണലോ.
ആ, നല്ല മണലാണെ കൊണ്ടുപോകും.
ആ
മറ്റേ പാറ മണൽ വേണ്ട, നമുക്കിത് മതി.
ഈ മണല് മതി.
ഇത് നമുക്ക് 2 ലോഡ് മറ്റേ ജോസ്മോന്റെ വീട്ടിലോട്ട് അയക്കുക. അവിടെ പണി നടന്നോണ്ടിരിക്കുകയാണ്.
ആ അതിനെന്നാ നമുക്കിവിടെ മണൽ വരും.
ആ,
ആ, ഇവിടെ തന്നെ നമുക്ക് എടുക്കാം.
അത് മാത്രമല്ല അച്ഛാ, മിനിഞ്ഞാന്നലെ ഞങ്ങളിവിടെ രാത്രി കാവലായിരുന്നു. ഇവിടെ കള്ളന്മാര് സംഭവം ഇത് കോരുന്നുണ്ട് ഓരോരോ.
വന്ന് ഓടിച്ചിട്ട് പോകുന്നേ.
ആ,
പിന്നെ ഈ
കള്ളന്മാരെടുത്തോണ്ട് പോകുന്നു.
മോട്ടിച്ചോണ്ട് പോകുന്നേ.
ഇതിനകത്ത് സ്വർണ്ണത്തിന്റെ കാര്യമുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ ഇമാര് ഭയങ്കര ഇച്ചിരി. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല. ഇവിടെ ഉണ്ടായിരുന്നു തോക്കുമായിട്ട്, അവിടെ തോക്കുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇവിടെ എറണാകുളത്ത് ഭീമാ ജുവലറിയായിട്ട് ബന്ധപ്പെട്ടാലോ.
പിന്നെ സ്വർണം വിൽക്കാനോ നല്ല കാര്യം.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്നില്ലെന്ന് തീരുമാനിച്ചത്.
നല്ല കാര്യം, നല്ല തീരുമാനമാണ്.
ആ ഇത് മോനെ
വേണ്ടൊരു കൊച്ചയില്ലേ ഇവിടെ വരുന്നത്?
എന്നെടുക്കൂടാ
ഞാനാ പാറക്കല്ല് പറഞ്ഞ.
പാറക്കല്ലോ? ആ പെറിക്കോ.
ആ ഉം.
പിന്നെ അതിനകത്തെ ഈ പച്ച കളർ നീല കളർ കല്ല് വരുവേ, അത് മാറ്റി വെച്ചേക്കണേ.
ആ ആ
ആ
തോമാ, നീ ആ പയ്യനും സ്വർണം മാറാൻ പറ്റും വന്നതാണ്.
പറയാൻ പറ്റത്തില്ല, ഇവിടെ ഏതോ ഒരു ചെറിയ സംഭവം ഉണ്ട്. അതൊക്കെ കൊണ്ടാ എന്റെ പ്ലാൻ ഇന്നലെ തൊട്ട് മാറിയത്.
ആണല്ലേ?
ആ അതുകൊണ്ട്
ഇതെന്തോരമുണ്ട് ഈ സ്ഥലം?
ഇത് ഒരേ ഏക്കർ മേളിലുണ്ട്.
ആണോ?
ആ
ഓ, അവർ പോ. ഈ ഒരേക്കറിന് അപ്പുറത്ത് വേറെ ആളുടെ സ്ഥലമല്ലേ?
ആ അപ്പൊ പ്രശ്നമാകും.
അത് വേറൊരാളുടെ പ്രശ്നം.
അപ്പൊ ആ സാധനം ഇതിലൂടെ ഒഴുകി വരുന്നു.
അതെ, ഇപ്പൊ എന്റെ പറമ്പിലല്ലേ വരുന്നത്.
അത് പറഞ്ഞിട്ട് കാര്യം, അയാളുടെ സാധനമല്ലേ തന്റെ പറമ്പിൽ ഞാൻ മോട്ടിച്ചാന്ന് പറഞ്ഞു തന്നെ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എന്റെ പറമ്പിൽ കൂടെ വരുമ്പോ എന്റെയാ വെള്ളം, എന്റെ സ്വന്തം വെള്ളമാ.
ആണോ?
ഓ ഓ
എടോ, ഇത് തന്റെ പറമ്പിലല്ലേ, ഇപ്പൊ പറമ്പ് വേറെ ആളുടെ അല്ലേ, അവിടുത്തെ സാധനമല്ലേ ഒഴുകി തനിക്ക് വരുന്നു.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ട്. എന്റെ പറമ്പിൽ വരുന്ന സാധനം എനിക്കുള്ളതല്ലേ?
അങ്ങോട്ട് ഒത്തിരി പോണ്ടാട്ടോ ഏട്ടാ, ഒത്തിരി അങ്ങോട്ട് പോണ്ടാട്ടോ.
അതിനാ
അവിടെ ഒരു പാമ്പ് പാസ് ചെയ്ത് പോണ്ടായി.
പാമ്പ് എവിടെ?
പാമ്പോ? എന്റെ തോമ, പട്ടികടി പാമ്പ് കടി ഇതൊന്നും നമുക്ക് പറ്റിയതല്ല.
അത് ഞാൻ പറഞ്ഞേ.
മിനിഞ്ഞാണോ?
കുഞ്ഞാന്നോ?
ആ പോണ കണ്ടില്ലല്ലോ ഞാൻ.
ആ നീയല്ലേ പറഞ്ഞ പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞു.
അത് ഞാൻ എന്നിട്ടാ മിനിഞ്ഞാന്ന് പോയതാ പറഞ്ഞേ.
എന്താ പറഞ്ഞോടാ?
ഇങ്ങനെയാണ് പട്ടാളത്തിലൊരു മേജറാന്ന് പറഞ്ഞത്. ഒരു പാമ്പിനെ കണ്ടതാ പേടിച്ചോടുന്നല്ലോട്.
അതിപ്പോ എന്തോ പാമ്പിനോട് മേജറാണോ കോൺസ്റ്റബിൾ ആണോ എന്ന് പറഞ്ഞാൽ പാമ്പിനോട് മനസ്സിലാവുമോ?
ആ
എന്റെ തോമ, ഇങ്ങനെ പേടിക്കാതെ.
ഓ അതെ, അവൻ കരയ്ക്കുന്ന വെടി വെക്കുന്നത് ആദ്യമേ വെടി വെച്ചത്.
അവൻ ആൾക്ക് മുന്നേ പോയിട്ട് വന്നു. മോനെ തെറിക്കോടാ.
ആ ഇട്ടുണ്ട്, ആ കിട്ടി കിട്ടി.
ആ ഓക്കെ, കിട്ടിയോ? ആ പോരെ പോരെ പോരെ, എനിക്ക് പേടിയാ.
എന്റെ അങ്കളെ ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ? ഞാൻ എല്ലാ ഫ്ലാറ്റിലൊക്കെ പറയൂട്ടാ.
അയ്യോ, ഇതാ ഓണാഘോഷ പരിപാടി നടത്താനുള്ള നാണക്കേടാവുമോ ലാസ്റ്റ്?
എടാ മോനെ, നിന്റെ പേരെന്നാടാ?
ദ്യുതി
ജിജുദ്ദിയോ?
ദ്യുതി
ജിജുദ്ദി.
അച്ഛന്ന് വിളിച്ചാൽ മതി എന്നെ.
ആ നിന്റെ വീട് എവിടെ മോനെ?
എന്റെ വീട് തൃശ്ശൂരാണ്. എന്റെ അമ്മയ്ക്ക് ഇവിടെ ജോലിയാ. അപ്പൊ ഞാനിവിടെ ഫ്ലാറ്റിൽ താമസിക്കണേ. അങ്കിൾ എന്നെ കണ്ടല്ലേ?
എന്നാ നീ പോകുന്നേ?
അവധി കിട്ടുമ്പോ പോവും ഞങ്ങള്.
അതുവരെ ഇവന്റെ വായിൽ എന്നേലും കുത്തിക്കയറ്റി വെക്കണം, ഇല്ലെങ്കിൽ അവനെ എന്നെ നാണം കെടുത്തും.
താൻ ഈ ഒറ്റയ്ക്ക് അരിക്കണ്ട.
ആ
തന്റെ കാരണം എന്നാന്ന് വെച്ചാ, താൻ എവിടെ ചെന്നാലും ഒറ്റയ്ക്ക് പോയി ലാസ്റ്റ് എവിടെയെങ്കിലും ഏടാകൂടത്തിൽ പെടും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് രാത്രി ഇരുന്ന് ഞാനും ജയനും കൂടെ വരാം, ഒരുമിച്ചായിരിക്കാം.
ബിജോ കൂടെ വിളിക്കാവോ? 3 പേർക്ക് കൂടെ കൂടാം.
ആ, ബിജോനും കൂടെ വിളിച്ചിട്ടേ
എന്തായിരിക്കും പറയണേ?
4 പേരാവും.
ആ നമുക്ക് ഒരുമിച്ചിരുന്ന് അരയ്ക്കാം.
ആ അരിക്കല്ല, അരിക്കാം. ആ
അപ്പൊ വൈകിട്ട് കൂടുന്നു കേട്ടോ.
ആ, വൈകിട്ട് കൂടുന്നു. അപ്പൊ ബിജോടെ ആ
തോമ വീട്ടിലോട്ടാണോ നീ?
ആ ഇനിയിപ്പോ നമുക്ക് പോവാം. പിന്നെ എനിക്കിന്ന് എറണാകുളം വരെ ഒന്ന് പോകേണ്ടതുണ്ട്.
ആ അച്ഛാ, ഞാൻ വീട്ടിലോട്ട് വരുന്നുണ്ട്.
ഞാൻ പോട്ടെ, ഉണ്ടൊക്കെ നമുക്ക് നാളെ അപ്പോൾ ചെയ്യാം.
എനിക്ക് കോടാലി നിർത്തി വരണം.
ആ ആ
കോടാലിയാണ് നീ വിറകിറാൻ പോകുന്നത്
വിറക് കയറണം. പെണ്ണുമ്പടെ തെറിയ വീട്ടിൽ ഗ്യാസ്
ആണോ? വിറയില്ലേ ഇവിടെ? വിറയില്ലേ? നമ്മൾ വിറയില്ലേ? ഇവിടെ നിന്ന് ചില വെട്ടിക്കൊണ്ട് പോകും.
ഇവിടെ ഉണ്ടോ?
പിന്നെ ഇവിടെ നിന്ന് വെട്ടിക്കൊണ്ട് പോകും. ഒരു വണ്ടി കൊണ്ടുവന്ന് വെട്ടിക്കൊണ്ട് ആവശ്യത്തിന് വെട്ടിക്കൊണ്ട് പോകും.
അതാ ഇന്ന് വൈകിട്ടത്തേക്ക് വേണമെങ്കിൽ വെട്ടിക്കാലോ.
ആ, എന്നാലും കുഴപ്പമില്ല.
അവിടെ ഇവിടെ നമുക്ക് 1.5 ഏക്കർ സ്ഥലമുണ്ട്.
ആ
ആവശ്യത്തിന് വേറെ വേണമെന്ന് വെട്ടിക്കൊണ്ട് പോകും കേട്ടോ.
ആ വൈകിട്ട് വെട്ടിയേക്കാം.
ദേ ഇവിടെ ഉണ്ട്. ദേ ഇത് നല്ല നല്ല അടിപൊളി മരമാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്. ദേ നല്ല കാതലൊക്കെ ഉണ്ട് കേട്ടോ.
കാതലോ?
നല്ല ആ പിന്നെ മരത്തിന് കാതലുണ്ട്.
മരത്തിനും കാതലോ?
കിടക്കുന്നുണ്ടോ സാധനം?
അപ്പൊ വൈകിട്ട് വന്നാൽ എങ്ങനെയാ സംഭവം പൊയ്ക്കൊണ്ട് പോകാൻ പറ്റുമോ?
പിന്നെ ആരും വൈകിട്ടോ പകലോ എപ്പോഴും പൊയ്ക്കൊണ്ടു ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ.
പിന്നെ നമ്മൾ മേടിച്ചിട്ടേക്കുന്നല്ലേ.
അതിനാണ് ഞാൻ കുറച്ച് വിറക് വൈകിട്ടും കൊണ്ടുപോകും.
ആ വൈകിട്ട് കൊണ്ടുപോ. കോടാലി ചോദിച്ചില്ലേ നീ? ആ കോടാലി ചോദിച്ചോണ്ടാ.
കൂടെ അച്ചായടുത്ത് പോയി കോടാലി എടുത്തോണ്ട് വരണോ?
ആ കോടാലി എടുത്തോ, കീറി കൊണ്ടുപോകോ അങ്ങനെ കൊണ്ടുപോകോ എന്നാണ് ചെയ്തു അല്ലേ?
ആ സുജാടെ വെട്ടിവണ്ടി ഉണ്ടല്ലോ, അകത്ത് കയറ്റിക്കൊണ്ട് പോകാം.
2-3 പേരെ വിളിച്ചു. ആ ചേച്ചിയുടെ വെട്ടുവണ്ടിക്കകത്ത് കൊണ്ടുപോകും.
ഹലോ സാറേ. ആ, എന്നാ സാറേ? ഇത് സ്റ്റേഷനിലോ? എന്നാ പറ്റി? ആണോ? ആ, എന്നാ ഞാനിപ്പോ അങ്ങോട്ട് വരാം സാറേ, ഞാനിപ്പോ അങ്ങോട്ട് വരാം. സി ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ, സാറൊന്ന് പറഞ്ഞു നിർത്തിക്ക് പോയത്.
എന്നാ എന്നാ ചായ പ്രശ്നം?
അയ്യോ, ഒന്നും പറയണ്ട. തോമയുടെ പറമ്പിൽ നിന്ന് മണലോ, മണലിൽ നിന്ന് സ്വർണം വാരിയുന്നോ സ്വർണം.
സ്വർണമോ?
ആ, തോമയുടെ പറമ്പിലെ മണല് മുഴുവൻ സ്വർണ്ണമാ. ഞങ്ങളെ കൊണ്ട് കാണിച്ചായിരുന്നു. ഇപ്പൊ പോലീസ് പിടിച്ചെന്നും പറഞ്ഞാ വിളിച്ചത്.
മണലിനകത്തുനിന്ന് സ്വർണം എടുക്കാൻ ഇത് എന്തുവാ ഇത്?
അയ്യോ, ഞങ്ങൾ പോയി കണ്ടതാ. അത് മൊത്തം സ്വർണ്ണമാ, മണല് നിറച്ച് സ്വർണ്ണമാ. കണ്ടാ കൊതി വരും. പക്ഷെ എന്തെങ്കിലും നിയമപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം കാണുമായിരിക്കും, ലൈസൻസ് എടുക്കണമായിരിക്കും. അതുകൊണ്ടായിരിക്കും പോലീസ് പിടിച്ചോണ്ട് പോയത്. ഏതായാലും ഞാനൊന്ന് പോയിട്ട് വരട്ടെ. ഞാൻ പോയി നമ്മൾ പരിചയമുള്ള പോലീസാണ് നമ്മളെ വിളിച്ചത്.
നീ ചെന്ന് എന്നാ ചെയ്യാനാ? ആ, നിങ്ങളെ പിടിച്ച് പിള്ളേരിടാതിരുന്നോ?
CA അറിയാമെന്ന്. ഇല്ല, അതൊക്കെ ഞാൻ നോക്കിക്കോ. ഈ ഒന്നുമില്ല, ഒന്നുമില്ല.
പ്രശ്നമില്ലല്ലോ അല്ലേ?
ഞാൻ പോയി ഇറക്കിക്കൊണ്ട് വന്നേക്കാം. ഡ്രസ്സ് മാറിട്ടോ.
ഒത്തിരി ഇടിച്ചോളൂ.
ഓ, 2-3 അടി കിട്ടി.
ആ, താൻ പട്ടാളമെന്ന് പറഞ്ഞില്ലേ?
എന്താ അമ്പതാ അടി നിർത്തേ, എന്നിട്ട് ഞാൻ മറ്റേ ചുരുട്ടി കൂട്ടിയാണ്.
എല്ലാ കാര്യമുണ്ടോ? വെച്ചവന്റെയും പറമ്പിലെ വഴിയും എടുത്തു.
ടിവിയിലോട്ട് നോക്ക്, വാ തുറക്കുന്നത് നേരെ. ആ ആ എത്തിയോ? ഞാൻ ഓർത്ത് അകത്തായെന്ന്. ആ ആ എന്നെ ആയി പോയിട്ട്?
പോയിട്ട് എന്നെ ആയിരുന്നു
ആ
ഇരിക്കേ സാറന്മാരെ.
ആഹാ, രണ്ടുപേരും ഉണ്ടല്ലോ.
ആ, രണ്ടെണ്ണം കിട്ടി.
അത് ഓമള മോതാണോ അറിയാം. അയ്യോ.
അതേ, വല്ലവന്റെയും പറമ്പിലെ സാധനം സ്വന്തം പറമ്പിലാന്നും പറഞ്ഞ് എടുത്തോണ്ട് പോയി വിറ്റ് കഴിഞ്ഞാൽ മനുഷ്യൻ പിടിക്കാതിരിക്കും.
ആ
സംഗതി ശരിയാ, അഡ്വാൻസ് കൊടുത്ത് പൈസ കൊടുത്ത്, പക്ഷെ 1000 രൂപ അഡ്വാൻസ് കൊടുത്തോളൂ.
ആ
1.5 ഏക്കർ സ്ഥലത്തിന് 1000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ട് എഗ്രിമെന്റ് എഴുതാതെ സ്വന്തം പറമ്പായെന്നും പറഞ്ഞ സാധനം എടുത്ത് കൊണ്ട് വിൽക്കാൻ പറ്റുമോ?
അതേ സാധാരണ പണ്ടത്തൊക്കെ കച്ചവടം ഉണ്ടല്ലോ, നമ്മൾ ഈ പശു കച്ചവടമൊക്കെ, നമ്മൾ ഈ 1 രൂപ കൊടുത്തിങ്ങനെ ഉറപ്പിച്ചിട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ ആ പിന്നെ എന്നെ വിളിച്ചിട്ട് വന്ന നമ്മുടെ ബ്രോക്കർ എന്നാണ് പറഞ്ഞത് 1000 രൂപ വെക്കാൻ പറഞ്ഞു.
ആ ആ ആ
ഇങ്ങനെ കൈമേലിങ്ങനെ 1000 രൂപ വെച്ചു. ഇനിയിപ്പോൾ തൻ്റെ ആ കറുത്തേറ്റ് എഴുതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 1000 രൂപ ടോക്കൺ 1001 ടോക്കൺ അഡ്വാൻസ് കൊടുത്താ.
ആ എന്നാ പിന്നെ എടുക്കാമല്ലോ, ധൈര്യമായിട്ട് എടുക്കാം.
ഞാൻ വരുന്നാഴ്ച എഴുതാൻ വേണ്ടി ഇരുന്ന
അഡ്വാൻസ് കൊടുത്താൽ നമ്മുടെ സ്വന്തമാണ്.
ആ
ആ അതിനെ
ആ ഒന്ന് പോയി എടുത്തു നോക്കാം. അപ്പൊ ഇവിടെ കിട്ടിയതിന്റെ ബാക്കി രണ്ടെണ്ണം കൂടെ കിട്ടും.
ഞാനും അങ്ങനെ അറിഞ്ഞേക്കുന്നത്. അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്വന്തമാണ്, നമുക്ക് എന്തും ചെയ്യത്തില്ലേ അതിനകത്ത്.
ആ ആ ബെസ്റ്റ്. ഇവിടെ വല്ല ഐഡിയ പറഞ്ഞു തന്നാണോ തോമാനെ?
അല്ലല്ലേ, ഞങ്ങൾ പണ്ടൊക്കെ ഓരോ കച്ചവടം നടത്തി കൊടുക്കുന്നല്ലേ. പശു കച്ചവടമൊക്കെ നടത്തുമ്പോൾ നമ്മൾ 1 രൂപ അഡ്വാൻസ് കൊടുത്തിട്ട് അന്നേരം പൈസ പിടിച്ചിട്ട് കൊണ്ടുപോവാ.
എടോ, അറക്കാൻ പോകുന്ന പശുവിനെ വാങ്ങിക്കുന്ന പോലെയാണല്ലോ 1.5 ഏക്കർ പറമ്പ് വാങ്ങിക്കുന്നത്. നിനക്ക് പറഞ്ഞു കൊടുക്കാൻ മേല, നീ ഇതെന്ന് പറഞ്ഞ തടി എടുത്തോണ്ട് പോയത്.
എൻ്റെ അച്ഛാ ചേച്ചി, ഈ പുള്ളിയായിട്ടുള്ള പരിപാടി ഇനി ഞാനില്ല. കാരണം എന്നറിയോ, ഇന്നലെ നമ്മളോട് എന്നാ അച്ഛാ ഈ പുള്ളി പറഞ്ഞേ, പുള്ളി വാങ്ങിച്ചിട്ട സ്ഥലം അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞ് ഇന്നലെ സ്വർണ്ണ വാങ്ങുന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയാൽ ഇനി മണൽ വാരിയായിരുന്നെങ്കിൽ അതിലും വലിയ വിഷയമായിരുന്നു. ഈ പുള്ളി ഒറ്റ ഒരു ഇത് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് കോടാലിയും വാങ്ങിച്ച് അവിടെ പോയി നമ്മൾ ആ വിറകും എടുത്ത്.
ആ വിറകെടുക്കാനല്ലേ പറഞ്ഞത്, നീ എന്തിനു തേക്കും തടി എടുത്തോണ്ട് പോയത്? ആ പോലീസുകാർ എന്നെ വിളിച്ച് കാണിച്ചു അവിടെ വലിയ ഉരുള 3 എണ്ണം.
എൻ്റെ അച്ഛായ മൂന്നൊന്നും അല്ല, 10-15 തടി ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള തടിയും കൊണ്ടല്ലേ അവനങ്ങോട്ട് പോയി പെരുമ്പാവൂര് പോയത്.
വേറെ ആരാ നിങ്ങളുടെ കൂടെ ഉള്ളത്?
അത് സിജോ, ഇവൻ മൂന്നെണ്ണം കൊണ്ടുപോയി ജയൻ.
ആ.
ബാക്കി ഉണ്ടായിരുന്നത് അവനൊരു വണ്ടി വിളിച്ച് അവൻ പെരുമ്പാവൂര് കൊണ്ടുപോയി.
ആ.
അവിടെ ഇപ്പൊ അവര് ഫോറസ്റ്റുകാരെല്ലാം കൂടെ പിടിച്ച് അവൻ അവിടെ ടെൻഷനില്ല. ഇപ്പൊ അവിടെ വേറെ ആളെ ഇപ്പൊ വിളിച്ച് അറേഞ്ച് ചെയ്തിരിക്കും ഇറങ്ങാൻ. ഇതേപോലെ ഒന്നും നിസ്സാരമായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
ഇത് ആരെന്നാ ചെയ്താലും പഴി വരുന്ന മൊത്തം പാവം പട്ടാളം തോമാക്കിയാ. പാവം ഇരിക്കുന്ന നോക്കി.
ഇതേ നീ ചുമ്മാ തമാശ എന്നാ വിചാരിച്ചേ? അവിടെ സ്വർണ്ണം ഞങ്ങളെ വാരി വാരി കാണിക്കും, ഇങ്ങനെ അരിച്ചരിച്ച് അരിച്ചരിച്ച് കയ്യിലിട്ട് ഞെരടി കാണിക്കുമായിരുന്നു സ്വർണം. മണൽ കടത്ത്, സ്വർണ്ണക്കടത്ത്, ചളികടത്ത്, തേക്ക് കെട്ട് കടത്ത്, വെല്ലോനെ പറമി അതിക്രമിച്ച് കയറിയ കേസ്, എത്ര കേസാണെന്നറിയാവോ? അത് നമ്മുടെ ഇവിടെ ഏതെങ്കിലും ടീച്ചർമാർ താമസിക്കുന്നുണ്ടോ?
ആ ഉണ്ടല്ലോ, ഇപ്പുറത്തൊരു തൃശ്ശൂരിൽ നിന്ന് വന്ന് താമസിക്കുന്നേ. അവിടെ ഒരു ചെറുക്കനുണ്ടല്ലോ ദ്യുതി, എപ്പോഴും ദേ ഇവന്റെ കൂടെ കളിക്കാൻ വരും.
ആ ആ ആ അത് രസമല്ലാണോ? ആ ആ ചെറുക്കൻ്റെ അപ്പം വിളിച്ചു പറഞ്ഞു, അവിടെ പറമ്പിൽ നിന്ന് രാത്രി വന്ന മണലോ സ്വർണമോ തടിയോ ഒക്കെ എടുത്തോണ്ട് പോകാൻ അവിടെ പറമ്പിൽ ഇരുന്ന് പ്ലാൻ ചെയ്യുന്ന കണ്ടായിരുന്നെന്ന് വിളിച്ചു പറഞ്ഞു. ഏതായാലും നന്നായി, ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ആ ചെറുക്കൻ എന്നോട് എൻ്റെ പേര് പറഞ്ഞില്ല.
അയ്യയ്യോ, ഇതായിരുന്നു അപ്പൊ പ്രശ്നം.
ആ
ശ്ശോ, എന്നാലും ഈ തോമായ്ക്ക് പറ്റുന്ന ഒരു പറ്റ് നോക്കിക്കണം. പാപി ചെല്ലുന്നിടമെല്ലാം പാതാളമെന്ന് പറഞ്ഞതുപോലെ പാവം ഇരിക്കുന്ന കണ്ടിട്ട് എനിക്ക് സങ്കടം വരുന്നു.
അതൊരു കാര്യം ചെയ്യ്. ഒരു കുപ്പി പാലും കൂടെ തിളപ്പിച്ച് കൊടുക്ക്. ഇടി കിട്ടിയതല്ലേ?
ഓ പാലുണ്ട, ഞാൻ ചായ കുടിക്കാൻ പോകുന്നത്.
ആ ഇപ്പൊ എന്നാ വേണം?
ചായ മതി, ഇപ്പൊ ഇച്ചിരി വെള്ളം നിന്നാ വീട് കിട്ടിയതല്ലേ.
ആ അന്നുള്ള ഗ്ലാസ് വെള്ളം എടുത്തോടെ.
ഇനിയെങ്കിലും പോയി ഈ അബദ്ധത്തിലൊന്നും ചാടാതെ നോക്കിയും കണ്ടുമൊക്കെ ജീവിക്കും കേട്ടോ. ആലോചിച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യും.
ആ ശരി ശരി. ഹലോ, ആ ആ ചുഞ്ചിരി 2.5 ഏക്കർ. ആ അതെ അതെ, ആ നമ്മുടെ ഉണ്ട്. പാർട്ടി വന്നോ? ആ ഓക്കെ ഓക്കെ. ആ നമുക്കേ അങ്ങനെ ഇന്ന് തന്നെ അഡ്വാൻസ് കിട്ടണം, 50 ലക്ഷം കിട്ടണം. ആ ഓക്കെ ഓക്കെ, ഞാൻ റെഡിയാക്കാം. ഞാനിപ്പോൾ രാവിലെ ഒരു ചെറിയ തിരക്കായിരുന്നു, ഒരു സ്ഥല കച്ചവടമായിട്ട് ഞാൻ പോയതായിരുന്നു. ഓക്കെ ഓക്കെ, നമുക്ക് ഇന്ന് തന്നെ ഒന്ന് ഇറങ്ങാം. ഓക്കെ, ആ ശരി, എന്നാൽ നിന്നോ, ഞാൻ വന്നേക്കാം. ഒരു ഡ്രസ്സ് മാറി താമസമുള്ളൂ. അതെ, ഞാനിപ്പോൾ വരാമേ.
ആ
ഒന്നുമില്ല, ഞാൻ വെള്ളം 12 വെള്ളം കുടിച്ചോ, ഒരു അത്യാവശ്യം കേസുണ്ട്.
ശരി, നമ്മളിവിടെ താമസിച്ചുകൊണ്ടിരുന്ന പാൽപ്പാണ്ടിയില്ലേ, തമിഴ്നാട്ടിലെ SI, പുള്ളി പേര് സ്റ്റേഷനില്ല
അയ്യോ, അവരിവിടുന്ന് പോയി തേരി തേനി തേനി.
തേനിയിലുണ്ടോ? ആ ആ നമ്പർ ഒന്ന് വാങ്ങിച്ചു വെച്ചേക്കണേ, മിക്കവാറും ഇന്ന് ആവശ്യം വരും.
ഞാനും എന്നാ പോയേക്കുവാ.
നീ എന്നാ
എനിക്ക് കുഴമ്പിട്ടൊന്ന് കുളിക്കണം.
നിനക്കെന്നാ പറ്റി?
പുള്ളി പട്ടാളക്കാരനായിട്ട് രണ്ടടി കൊണ്ട് നിർത്തി, ബാക്കി മൊത്തം എൻ്റെ മണ്ടയ്ക്കായിരുന്നു.
ആ
പോയി കുളിക്കട്ടെ.
എന്നാ ഗതികേടാ.
ബി, ഞാൻ നിന്റെ അമ്മാച്ചനെ വിളിക്കട്ടെ. ആ പെരുമ്പാവൂര് സിജോനെ ഇറക്കണ്ടേ? ഇത് പോയി, ഇത് ഇനി ഇത് നോക്കണ്ട. ഇതൊക്കെ അപ്പത്തെ തേനീറ്റോ. ഇനിയിപ്പോ അവനെ ഒന്ന് ഇറക്കാം.
ഏതാ പീറ്റർ വിളിക്കാനാ?
ആ, ഞാനേ വിളിച്ചിട്ടേ ആ സിജോനെ ഒന്ന് ഇറക്കുന്ന കാര്യം ഒന്ന് നോക്കാം കേട്ടോ.
ഉം. ആ, ശരി, എന്നാ വിളിക്ക്.